ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള UDF സഹകരണം തുടരും. വെൽഫെയർ പാർട്ടി ബന്ധം തള്ളിപ്പറയാതെ UDF convener Adoor Prakash നിലപാട് വ്യക്തമാക്കിയത് മലപ്പുറത്ത് മൗദൂദി ആശയപ്രചാരണത്തിനായി ജമാഅത്തെ ഇസ്ലാമി ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചതിന് പിന്നാലെ.
വെൽഫെയർ പാർട്ടിയായിട്ട് ഒരു അസോസിയേഷൻ ഉണ്ടാവുമോ?
അതിപ്പോൾ പറയാൻ പറ്റുന്നതല്ല. ഞങ്ങൾ എല്ലാ വിഭാഗം ജനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾ മുമ്പോട്ട് പോകാനുള്ള തീരുമാനം ആണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. ആരെയും വെറുപ്പിച്ച് മാറ്റി നിർത്തുവാൻ ഞങ്ങൾ ആലോചിക്കുന്നില്ല. പക്ഷേ എല്ലാവരെയും കൂട്ടായ ഒരു സംവിധാനത്തിലൂടെ കൊണ്ടുപോകാൻ വേണ്ടിയുള്ള തീരുമാനങ്ങളാണ് ഞങ്ങൾ കൈക്കൊണ്ട്.
KT Swalih വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. സ്വാലിഹ്, VD Satheesan നേരത്തെ തന്നെ പറഞ്ഞതാണ്, അത് ആവർത്തിക്കുകയാണോ അടൂർ പ്രകാശും? വർഗീയതുമായി കൂട്ടുപിടിച്ച് മുന്നോട്ട് പോകും.
വിനിഷ, മൗദൂദിയുടെ മതരാഷ്ട്ര ആശയ പ്രചാരണവുമായി ജമാഅത്തെ ഇസ്ലാമിയും വെൽഫെയർ പാർട്ടിയുമൊക്കെ സജീവമായി രംഗത്തിറങ്ങുന്നതിനിടയിലാണ് ഈ ബന്ധം വീണ്ടും സജീവമായി ചർച്ചയാവുന്നത്. ഇതേക്കുറിച്ചാണ്, ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ ഒരു ചോദ്യം അടൂർ പ്രകാശിനോട് ചോദിക്കുന്നത്. എന്നാൽ ഇതേക്കുറിച്ച് ഇത് തള്ളിക്കളയാൻ അദ്ദേഹം തയ്യാറാവുന്നില്ല. പകരം അദ്ദേഹം പറഞ്ഞത് എല്ലാവരെയും ഒരുമിച്ച് തന്നെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നതാണ് UDFിൻ്റെ നയം എന്ന് അദ്ദേഹം വിശദീകരിച്ചു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സമയത്താണ് VD Satheesan Jamaat-e ഇസ്ലാമിയെ രാഷ്ട്രീയമായി തന്നെ ന്യായീകരിച്ച് രംഗത്തെത്തുന്നത്. അത് ശരിവെക്കുകയാണ്, അത്തരത്തിൽ തന്നെ മുന്നോട്ട് പോകും ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലും എന്ന വിശദീകരണമാണ് ഇപ്പോൾ അടൂർ പ്രകാശ് നൽകുന്നത്. അതേസമയം SNDPയും NSSുമായും ഒക്കെ അകലാനുണ്ടായ സാഹചര്യം ഈ വെൽഫെയർ പാർട്ടിയുമായുള്ള സഹകരണമാണ് എന്ന ഒരു വിമർശനം അദ്ദേഹത്തിൻ്റെ മുമ്പിൽ മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ അങ്ങനെ ഒരു അകൽച്ച UDFന് ഇല്ലാതെ തെറ്റിദ്ധാരണയാണ്, SNDPയുമായും NSSുമായും എന്നും ഒരു അകൽച്ച UDFന് ഇല്ല എന്ന് പറഞ്ഞാണ് അദ്ദേഹം ഈ വെൽഫെയർ ബന്ധത്തെ ന്യായീകരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ മംഗലം പഞ്ചായത്തിൽ ജനകീയ വികസന സദസ്സ് നടത്തിയതുമായി സംബന്ധിച്ച് UDFിൽ വലിയ വിവാദം ഉയർന്നുകൊണ്ടിരിക്കുന്നു. ഇക്കാര്യങ്ങളെല്ലാം പരിശോധിച്ച് തന്നെ മുന്നോട്ട് പോവും, ഒറ്റക്കെട്ടായി UDF മുന്നോട്ട് പോവും എന്ന വിശദീകരണമാണ് UDF convener നൽകുന്നത്. വിനിഷ.
ശരി.